കൂട്ടാറിൽ ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ വകുപ്പുതല അന്വേഷണം നേരിട്ട കമ്പംമെട്ട് എസ്എച്ച്ഒ ഷമീർ ഖാനെ സ്ഥലം മാറ്റി. കൊച്ചി സിറ്റി സൈബർ സ്റ്റേഷനിലേക്കാണ് മാറ്റിയത്. സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിനിടെ ദേശാഭിമാനി ഏരിയ ലേഖകനെ മർദ്ദിച്ചുവെന്നാരോപിച്ച് സിഐക്കെതിരെ സിപിഎമ്മും രംഗത്ത് വന്നിരുന്നു.
പുതുവർഷ രാത്രി റോഡിൽ പടക്കം പൊട്ടിക്കുകയായിരുന്ന കൂട്ടാറിലെ ഓട്ടോറിക്ഷ തൊഴിലാളി മുരളീധരന്റെ മുഖത്തടിച്ച സംഭവത്തിൽ മുരളീധരനും കുടുംബവും ഷമീർ ഖാനെതിരെ എസ്പിക്ക് പരാതി നൽകിയിരുന്നു. പിന്നാലെ നടന്ന വകുപ്പ് തല അന്വേഷണത്തിൽ എസ്എച്ച്ഒയ്ക്ക് അനുകൂലമായാണ് റിപ്പോർട്ട് നൽകിയതെന്നും നടപടി ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയിരുന്നു. ഇതേസമയം ബാലഗ്രാം സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ ദേശാഭിമാനി ഏരിയ ലേഖകനെ ഷമീർ ഖാൻ മർദ്ദിച്ചതായി ആരോപിച്ച് സിപിഎമ്മും രംഗത്ത് വന്നിരുന്നു. പിന്നീട് കഴിഞ്ഞ 18-ന് കമ്പത്ത് നിന്നും പാസില്ലാതെ മണലുമായി വന്ന ലോറി ഡ്രൈവറും എസ്എച്ച്ഒയും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതിനിടെ ലോറി തടയുവാൻ ശ്രമിച്ച എസ്എച്ച്ഒയെ ഡ്രൈവർ തള്ളിവീഴ്ത്തുകയും തോളിന് പരിക്കേറ്റ എസ്എച്ച്ഒ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. തന്നെ മർദ്ദിച്ചെന്ന് കാട്ടി ലോറി ഡ്രൈവറും പരാതി നൽകിയിരുന്നു. ഇതെല്ലാം പരിഗണിച്ചാണ് ഷമീർ ഖാനെ സ്ഥലം മാറ്റിയത്. News bureau, Udumbanchola.